നമുക്കൊരു Garden tour പോയാലോ? കുറച്ച് ചെടികളുള്ളെങ്കിലും ഉള്ളത് വളരെ മനോഹരമായി അടുക്കി വെച്ച ഒരു ചെടിവീട് വിശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റോഡ് സൈഡ് മുതൽ വീടിൻ്റെ അകത്തളം വരെ ചെടികൾ വളരെ മനോഹരമായി സെറ്റ് ചെയ്തു വെച്ച പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ നെടുങ്ങോട്ടൂർ മണിയേട്ടൻ്റെ വീട്ടിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഈ വീട്ടിലെ ചെടിവീട് വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ പടി കടന്ന് അകത്തേക്ക് കടന്നാൽ ഇടത്തെ സൈഡിലായി രണ്ട് മൂന്ന് ലൈനായിട്ട് ചെടികൾ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തോന്നി എനിക്ക് അത് കണ്ടപ്പോൾ. റോസും റിബൺ ഗ്രാസും ഗോൾഡൻ പന്റാസ് പന്റാനസും ഒക്കെയായി വളരെ മനോഹരമായിരുന്നു ചെടികൾ. വൈറ്റ് അരേലിയ നോക്കൂ, എന്ത് ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. ആന്തോറിയം ചെടികളൊക്കെ വലിയ ഇലകളോടുകൂടി പൂക്കളുമായി നിൽപ്പുണ്ട്. ഇതൊരു ബോൺസായി ആൽമരമാണ്. ഇതിങ്ങനെ വളരുന്തോറും കട്ട് ചെയ്ത് നിർത്താറാണെന്ന് മണിയേട്ടൻ പറഞ്ഞു. ആന്തോറിയം രണ്ട് കളറുകൾ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു, റെഡും ഒരു റോസ് കളറും. ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു തയ്യും ഇതിൻ്റെ കൂടെ മണിയേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചട്ടിയിൽ വളരെ മനോഹരമായിട്ട് അഗ്ലോണിമ ചെടി നിൽക്കുന്നത് കണ്ടു. എന്ത് ബുഷിയായിട്ടാണ് നിൽക്കുന്നത് നോക്കൂ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ മണിയേട്ടൻ, ഈ ചെടികളൊക്കെ പരിപാലിക്കുന്ന, സ്വന്തം മക്കളെ പോലെ പോറ്റുന്ന മണിയേട്ടൻ. ഈ ബാമ്പു പ്ലാന്റൊക്കെ വളരെ മനോഹരമായിട്ടാണ് വെച്ചിട്ടുള്ളത്. എത്ര ഹൈറ്റിലാണത് ഇരിക്കുന്നത് നോക്കൂ. ഇത് മണി പ്ലാന്റ് ആണ്. പോട്ടിൽ പൈപ്പ് വെച്ച് അതിൽ കയറ് കെട്ടി മണി പ്ലാന്റ് കയറ്റിയതാണ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു. ഈ snake plant, ribbon grass, dracaena എന്ന ഈ ചെടിയൊക്കെ കാർപോർച്ചിൻ്റെ ഒരു സൈഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുറ്റത്തിൻ്റെ മറ്റേ സൈഡിൽ ഈ ഗ്രീൻ ഗ്രാസ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റൗണ്ട് ബേസിനിൽ സെറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ബോഗൺവില്ല മഴക്കാലമായതുകൊണ്ട് എല്ലാം കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് വെള്ളത്തിൽ വളരുന്ന ഒരു ചെടി, വളരെ മനോഹരമായ ഒരു പഴയ ഈസി മോപ്പിൻ്റെ പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനടിയിൽ രണ്ട് പോട്ടുകളിലായി അലോക്കേഷ്യ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് അടുത്തായിട്ട് ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇരിക്കുന്നത്. രണ്ട് കളർ ഗ്രൗണ്ട് ഓർക്കിഡ് എനിക്ക് കാണാൻ കഴിഞ്ഞു, വൈറ്റും ഒരു വൈലറ്റ് കളറും. പിന്നെ അതിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന മോൺസ്ട്ര ചെടിയാണ്. പിന്നെ അതിനിടയിൽ തെച്ചിയുണ്ട്.
മുറ്റത്തെ തെങ്ങിൻ്റെ ചുവട്ടിൽ ക്ലെറോഡെൻഡ്രം ചെടി, ഈ മുല്ലപ്പൂ പോലെ പൂക്കളുണ്ടാവുന്ന ഈ ചെടി കയറ് കെട്ടി ഒരു പൈപ്പിലൂടെ പടർത്തിയിട്ടുണ്ട്. നാടൻ വെറൈറ്റി ആന്തൂറിയമാണ്. എന്ത് വലുപ്പത്തിലാണ് ഫ്ലവർ നിൽക്കുന്നത് നോക്കൂ. നല്ല രസമുള്ള പൂവ്. ഗോൾഡൻ പെൻഡാനസൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനിടയിൽ തരക്കേടില്ലാത്ത വലിപ്പത്തിൽ ഒരു അഡീനിയം ചെടി നിൽക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് അതിൽ ഫ്ലവറൊന്നുമില്ല. റെഡ് കളർ ഫ്ലവറാണെന്ന് മണിയേട്ടൻ പറഞ്ഞു. സിങ്കോണിയത്തിൻ്റെ ഈ ചെടി രണ്ട് കളറുണ്ട്. ഒരേപോലത്തെ ചെടി രണ്ട് കളറിലായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. വളരെ ഭംഗിയുണ്ട്. വലിയ പോട്ടിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ കാണാൻ വല്ല നല്ല ഭംഗിയുണ്ട്. റിബൺ ഗ്രാസ്, തെച്ചി, ഒരുപാട് ചെടികളുടെ പേരൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. ഇത് സിറ്റ് ഔട്ടിലെ കാഴ്ചയാണ്. സിറ്റ് ഔട്ടിലെ ഈ ചൈന ഡോൾ പ്ലാന്റ്, അതേമാതിരി ഒരു സി സി പ്ലാന്റ് സിറ്റ് ഔട്ടിലെ തിണ്ടിൽ സെറ്റ് കല്ലുകളൊക്കെ വെച്ച് മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിലിങ്ങനെ ഇരുന്ന് നോക്കിയാൽ മുറ്റത്തെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരുന്ന് കാറ്റും കൊണ്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരുന്നാൽ മനസ്സിന് വലിയൊരു ആശ്വാസമാണ്. വാത് ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഡോറിൻ്റെ രണ്ട് സൈഡിലും മണിയേട്ടൻ ഇതുപോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിലുമുണ്ട് ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ. ഇത് മണി പ്ലാന്റ് ഒരു പൈപ്പിൽ തുളച്ച് തുളകളിട്ട് ഉള്ളിൽ മണ്ണ് നിറച്ച് അതിൽ മണി പ്ലാന്റ് കുത്തിക്കൊടുത്ത് വളർത്തിയതാണ്. ഇതിപ്പോൾ വെച്ചിട്ടുള്ളൂ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞു. ഇത് വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. താഴേക്ക് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് അടുക്കളയിലാണ്. അടുക്കളയിൽ ജനലിൽ മണി പ്ലാന്റ്, ലക്കി ബാമ്പു ഒക്കെ കുപ്പികളിലും വെള്ളം നിറച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ലിവിങ് റൂമാണ്. ടി വിയൊക്കെ സെറ്റ് ചെയ്ത ലിവിങ് റൂം. വലിയ ലിവിങ് റൂമിൽ അഗ്ലോണിമയും ഗ്രാസ് ബ്രൂമും റിബൺ ഗ്രാസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വിവിധ പോട്ടുകളിലായിട്ട്. ടി വി ടി വി സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിലും അഗ്ലോണിമ ചെടി രണ്ട് പോട്ടിൽ കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നല്ല മനോഹരമായിട്ട്. ലിവിങ് റൂമിൻ്റെ സെൻറ്ററിലും അതേപോലെ ഒരു മൂലയ്ക്കും സ്നേക്ക് പ്ലാന്റും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീട്ടിലെ മനോഹരമായ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.